പീരുമേട് താലൂക്കിലെ ഇടിഞ്ഞു വീഴാറായ എസ്റ്റേറ്റ് ലയങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് വീണ്ടും പരാതി. മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമിയാണ് പരാതി സമർപ്പിച്ചത്.
പീരുമേട് താലൂക്കിൽ അടച്ചുപൂട്ടിയ തേയിലത്തോട്ടമായ കോട്ടമല ലയത്തിന്റെ ഭിത്തി കഴിഞ്ഞ ദിവസം ഉണ്ടായ കനത്ത മഴയിൽ ഇടിഞ്ഞു വീണിരുന്നു. കഴിഞ്ഞയാഴ്ച പോപ്സ് വക എസ്റ്റേറ്റ് ആയ ഇഞ്ചക്കാട് എസ്റ്റേറ്റിലെ ഒരു ലയത്തിന്റെ ഭാഗം ഇടിഞ്ഞു വീണിരുന്നു. ഇനിയും ലയങ്ങൾ ഇടിഞ്ഞു വീഴാൻ കാത്തിരിക്കുന്നുവെന്നും സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ചൂണ്ടിക്കാണിച്ചാണ് മനുഷ്യാവകാശ കമ്മീഷന് ഗിന്നസ് മാടസ്വാമി നിവേദനം നൽകിയിരിക്കുന്നത്.
എസ്റ്റേറ്റ് ലയങ്ങൾ, പ്രത്യേകിച്ച് തേയിലത്തോട്ട ലയങ്ങളെല്ലാം ഇടിഞ്ഞു വീഴാറായ സ്ഥിതിയിലാണ്. കഴിഞ്ഞ 3-4 ബഡ്ജറ്റുകളിലായിട്ട് 10 കോടി രൂപ വീതം സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചിരുന്നെങ്കിലും നാളിതുവരെ ഈ ലയങ്ങളൊന്നും നവീകരിക്കപ്പെട്ടിട്ടില്ല. അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ലയങ്ങളെല്ലാം നവീകരിച്ചുകൊണ്ട് കനത്ത മഴ പെയ്യാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ലയങ്ങളെല്ലാം നവീകരിക്കേണ്ടതുണ്ട്. എത്രയും വേഗം സർക്കാരും അതുപോലെ തന്നെ തൊഴിൽ വകുപ്പും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന്.
ലയങ്ങളുടെ ശോച്യാവസ്ഥയും തൊഴിലാളികളുടെ ദുരിതവും ചൂണ്ടിക്കാണിച്ച് പലതവണ സർക്കാരിന് ഗിന്നസ് മാടസ്വാമി നിവേദനം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ലയങ്ങളിൽ നേരിട്ടെത്തി തൊഴിലാളികളുടെ ദുരിതം മനസ്സിലാക്കിയിരുന്നു. തകർച്ചയിലായ ലയങ്ങൾ നവീകരിക്കാൻ 2022-23-ലും 2023-24-ലും സംസ്ഥാന ബഡ്ജറ്റിൽ 10 കോടി രൂപ വീതം സർക്കാർ അനുവദിച്ചു. 2022-23-ലെ ഫണ്ട് വിനിയോഗിക്കാൻ 2023 ഡിസംബറിൽ നടപടിയും തുടങ്ങി. ജില്ലാ നിർമ്മിതി കേന്ദ്രം നവീകരണം ആവശ്യമായ ലയങ്ങളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി തൊഴിൽ വകുപ്പിന് നൽകി. തൊഴിൽ വകുപ്പ് വിശദമായ റിപ്പോർട്ട് ധനമന്ത്രാലയത്തിന് നൽകുകയും ചെയ്തു. ഇതിൽ കൂടുതൽ വിശദീകരണം തേടി ധനവകുപ്പ് റിപ്പോർട്ട് മടക്കി അയച്ചിട്ടുമുണ്ട്. പ്ലാന്റേഷൻ ഡയറക്ടറേറ്റും ഈ വിഷയത്തിൽ ഒരു നടപടി സ്വീകരിച്ചതായി കാണുന്നില്ല എന്നും മാടസ്വാമി പറഞ്ഞു. IDUKKIVISION NEWS, Peermade.